പാകിസ്ഥാനെ പിടികൂടി മറ്റൊരു വലിയ മഹാമാരി കൂടി. ഇപ്പോൾ മൂന്നിലധികം ആളുകൾ ഒരു വലിയ വൈറസ് ബാധയെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനിൽ വ്യാപകമായി കോങ്കോ വൈറസാണ് ഇപ്പോൾ പടർന്ന് പന്തലിക്കുന്നത്. കറാച്ചിയിൽ മാത്രമായി നാല് കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഒരു മുപ്പത്തിരണ്ടുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് ഇതിനെ ഇപ്പോൾ പാകിസ്ഥാൻ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വ്യക്തിയുടെ നില അതീവ ഗുരുതരമായതുകൊണ്ട് I C യുവിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇദ്ദേഹത്തിന് നേരത്തെ കാണിച്ചത് കടുത്ത പനിയും വയറിളക്കവും ഒക്കെ തന്നെയായിരുന്നു. ഓഗസ്റ്റ് ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ചയിൽ മാത്രം അഞ്ച് കേസ് റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം മാത്രമായി ഇതുവരെ പതിനാല് കേസുകളാണ് പാകിസ്ഥാനിൽ കോങ്കോ വൈറസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കറാച്ചിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന നാല് കേസിൽ മൂന്ന് പേരും മരിച്ചു കഴിഞ്ഞുവെന്നാണ് സിന്ധ് ഹെൽത്ത് സിറ്റി ഹോസ്പിറ്റൽ വ്യക്തമാക്കുന്നത്. അതായത് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം മരണനിരക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബലൂചിസ്ഥാനിലും നാല് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ മാസത്തിലും വ്യാപകമായി ഈ വൈറസ് പടർന്നതായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ മരണസാധ്യത കൂടുന്നത് തന്നെയാണ് ഇതിനെ ഏറ്റവും അധികം അപകടകാരിയാക്കി മാറ്റുന്നത്. മെയ്യിൽ പാകിസ്ഥാനിലെ National Institute of Health Congo virus വ്യാപനം സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ച കാലത്തോളം ഏഴ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന രോഗലക്ഷണങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ വേഗത്തിൽ വൈദ്യസഹായം തേടുക എന്നതല്ലാതെ മറ്റു മാർഗമൊന്നും തന്നെയില്ല. കടുത്ത പനിയും വയറുവേദനയും വയറിളക്കവും ഛർദിയും ഒക്കെ തന്നെയാണ് രോഗലക്ഷണങ്ങൾ. ഏറിയ പങ്കിലും ഇത് മനുഷ്യന്റെ തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. പിന്നീട് മസ്തിഷ്ക മരണമടക്കം സംഭവിക്കാൻ പറ്റുന്ന ഗുരുതരമായൊരു വിഷയമായി ഇത് മാറും. മൃഗങ്ങളുടെ ശരീരത്തിലുള്ള ഒരുതരം ചെള്ളുകൾ വഴിയാണ് ഈ രോഗം മനുഷ്യരിലേക്ക് എത്തുന്നത്. നൈറോ വൈറസ് കുടുംബത്തിൽപ്പെട്ട ബുനിയ വൈറഡെ വൈറസാണ് കോങ്കോ പനിക്ക് കാരണമാകുന്നത്, കോങ്കോ വൈറസ് എന്ന് അറിയപ്പെടുന്നത്. ക്രിമിയൻ കോങ്കോ ഹെമറേജ് ഫീവർ എന്നാണ് കോങ്കോ പനിയുടെ പൂർണ്ണമായ പേര്. തലച്ചോറിനെ തന്നെ ബാധിക്കുന്നത് കൊണ്ട്, വളരെ വേഗത്തിൽ മരണം സംഭവിക്കുന്നത് കൊണ്ട് ഇതിനെ ഏറ്റവും ഗുരുതരമായ ഒരു പനിയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതിൻ്റെ പിടിയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ന്യൂസ് ഡെസ്ക് malayalivartha.